അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഡിക്ഷനെ കുറിച്ച് സാറ് കുറേ പറഞ്ഞു. ഈ അഡിക്ഷൻ ഡ്രഗായിട്ടോ ഫോണായിട്ടോ എന്ന് മാത്രമല്ല, ഒരു പേഴ്സൺ, ഒരാളോട് നമുക്കൊരു അഡിക്ഷൻ തോന്നാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കൂടുതലായിട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഈ ബെസ്റ്റി എന്നുള്ള വാക്ക്. അതുപോലെ സ്കൂളുകളായാലും ക്യാമ്പസുകളായാലും ബെസ്റ്റി എന്നുള്ളത് ഭയങ്കരമായിട്ട് ഒരു ന്യൂജൻ വേർഡായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ഇസ്ലാമിൽ പഠിക്കുക, അതായത് ഇസ്ലാമികമായിട്ട് മുന്നോട്ട് പോണ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഈ ബെസ്റ്റി തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ചുറ്റുപാടുള്ളത് കണ്ടിട്ട് അവരുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ഒരു മെയിൽ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവണം, ആ ഒരു കോൺസെപ്റ്റ് ശരിയാണോ തെറ്റാണോ? അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് അതിൻ്റെ ഒരു ശിക്ഷ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ? അതൊരു തെറ്റാണോ എന്നുള്ളതാണ്.
ആദ്യം അതിൽ അള്ളാഹും റസൂൽ എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ് നമ്മുടെ മെയിൻ. അതിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ടത് ആ വിഷയത്തിൽ അള്ളാഹു റസൂലും എന്ത് പറഞ്ഞു എന്നാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് സുഹൃത്ത് വലയങ്ങളിൽ ആൺകുട്ടി ഉണ്ടാകുക എന്നുള്ളത് മതപരമായിട്ട് തെറ്റല്ല. ഒരു സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടിക്ക് അവളുടെ സുഹൃത്ത് വലയത്തിൽ ആൺകുട്ടി സ്വാഭാവികമായിട്ടുണ്ടാകുക, അവർ തമ്മിൽ ഒരു മുതിർന്ന ആളുകളെ പോലെ മഅറൂഫ്, ഖൗലൻ മഅറൂഫ്, ഖുർആന്റെ വാക്കതാണ് ഖൗലൻ മഅറൂഫ്, മാന്യമായ സംസാരങ്ങൾ, ഇടപാടുകൾ. ഇസ്ലാം അതിലൊന്നും എതിർത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഖുർആൻ പറഞ്ഞു ഒരു ഭാഗം തെറ്റാണ്. ആ ഭാഗം എന്താണ്? ഖുർആന്റെ വാക്ക് അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം നിങ്ങളിൽ ആവേശം, ആനന്ദം, അതേപോലെ ഇക്കിളിപ്പെടുത്തുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് മതപരമായി തെറ്റാണ്. നമ്മൾ ഈ നാട്ടിൽ ഈ ബെസ്റ്റി അതേപോലെ ഈ ലവ് അഫയർ ഇതൊക്കെ സത്യത്തിൽ എന്തിനാണ്? ഇപ്പൊ 2020 വരെ ബെസ്റ്റ് ഇല്ലാതെ ഈ നാട്ടിൽ ആൾക്കാരൊക്കെ ജീവിച്ചല്ലോ. ലളിതമായിട്ട് പറയാൻ, അവർക്കാർക്കും ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടില്ല, അവർക്കാർക്കും ഫ്രണ്ട്സ് ഇല്ലാന്ന് തോന്നിയിട്ടില്ല, അവർക്കാർക്കും ജീവിതം അപൂർണാണെന്ന് തോന്നിയിട്ടില്ല, അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. പക്ഷെ 2023-24 എത്തിയപ്പം ബെസ്റ്റ് ഇല്ലെങ്കിൽ ജീവിതമല്ല എന്ന് പറയണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ നമ്മളെല്ലാത്തിലും മെയിൻ ആയിട്ട് അറിയേണ്ട ഒരു കാര്യം, വിശ്വാസികളായ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളായ നമ്മളെ നമ്മുടെ ദീനിൻ്റെ ചുറ്റിൽ നിന്നും അറിഞ്ഞോ അറിയാതെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവസാനം നമ്മളെ ഒന്നുമല്ലാതെയാക്കി മാറ്റാനുള്ള അജണ്ടകളാണ്. അതിലൊന്നാണ് ഈ വിവാഹം, രണ്ടാമത്തതാണ് ഈ കാര്യം. അതോടുകൂടി ബെസ്റ്റി എന്ന സംഗതി വരുന്നതോടുകൂടി പിന്നെന്തായി എന്നറിയോ? നമ്മൾ അറിയേണ്ട ഒരു കാര്യം, പരസ്പരമുള്ള സ്പർശനം പിന്നെ നമ്മൾ അജണ്ടയിൽ വരില്ല. ആയത്തോ ഹദീസൊക്കെ നമ്മൾ തള്ളും. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒറ്റക്കാകുക എന്ന ആയത്തോ ഹദീസ് നമ്മൾ തള്ളും. ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ പരസ്പരം ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിൽ അവർ ഒന്നിച്ച് കൈകൊടുത്താൽ സ്വന്തം തലയിലേക്ക് ആണി അടിച്ചു കയറ്റുന്ന പോലെ കുറ്റകരമാണ് എന്ന് പ്രവാചകന്റെ വചനം നമ്മൾ തള്ളും.
ഓരോന്നും നമ്മൾ തള്ളി അവസാനം ശാരീരിക ബന്ധം വരെ വിവാഹത്തിന്റെ മുമ്പ് നടക്കുന്നത് പ്രശ്നമല്ല എന്നതിലേക്ക് പുതിയ തലമുറ എത്തിയത് ഇത്തരം എല്ലാ തോന്നിയാസം കൊണ്ടാണ്. അതുകൊണ്ട് മതപരമായി ശരിക്കും മനസ്സിലാക്കണം, നമ്മൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാകണം, നല്ല കൂട്ടുകെട്ടുണ്ടാകണം, നല്ല അന്തരീക്ഷമുണ്ടാകണം. പക്ഷെ അതിൽ ഇസ്ലാം പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ച് ഹറാമായ ഒരു ബന്ധത്തിലേക്കും നമ്മൾ പോകാതെ, ആ പോകുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ അള്ളാഹു നൽകുന്ന സന്തോഷമാണ് ദുനിയാവിലെ സന്തോഷവും പരലോകത്തെ സ്വർഗവും. അതുകൊണ്ട് ഇന്ന് കാണുന്ന ബെസ്റ്റികൾ, ഞാനത് ഒന്നുകൂടി പറയണത്, വിവാഹത്തിന് പോലും തടസ്സമായി നിൽക്കുന്ന, സ്വന്തം ജീവിതത്തിൽ തോന്നിയാസത്തിന് കൂടെ നിൽക്കുന്ന, ഭാര്യമാരുണ്ടാകുമ്പോൾ പോലും എനിക്ക് ബെസ്റ്റ് ഉണ്ട് എന്ന് പറയുന്ന ഇത്തരം വൃത്തികെട്ട തോന്നിവാസങ്ങളിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കുക എന്നതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അള്ളാഹു ആലം.